എല്ലാവർക്കും DRONACHARYA PERUMBAVOORിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടിന് C S E B clerk cashier തസ്തികയ്ക്ക് നടത്തിയ എക്സാമിൻ്റെ basic G K and current affairs പാർട്ടിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ആയിരത്തി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, alpha code D. First question നോക്കാം. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which acid is contained in tamarind? Option A tartaric acid, option B formic acid, option C acetic acid, option D lactic acid. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചോണേ? വാളൻ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? ഇരുപത്തി ഒന്നാമത്തെ question answer A tartaric acid. ഓർത്തേക്ക, പുളി, മുന്തിരി എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ടാർട്ടാറിക് ആസിഡ്. ഉറുമ്പ്, കടന്നൽ, തേനീച്ച ഇവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഫോമിക് ആസിഡ്. അസറ്റിക് ആസിഡ് വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് അസറ്റിക് ആസിഡ്. ഇനി പാല്, തൈര് എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. നമ്മുടെ വെച്ചത് ടാമറിൻഡ്, വാളൻ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഇരുപത്തി ഒന്നാമത്തെ question answer A tartaric acid. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Pisciculture is related to option A flowers, option B fish, option C animals, option D birds. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്? പിസിക്കൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ഫിഷ്. മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് പിസിക്കൾച്ചർ. ഓർത്തേക്കുക, സീ ഫിഷ് ആണെങ്കിൽ മാരിക്കൾച്ചർ എന്നറിയപ്പെടുന്നത്. സീ ഫിഷ് ആണെങ്കിൽ മാരിക്കൾച്ചർ, ഫിഷ് എന്ന് മാത്രമാണെങ്കിൽ പിസിക്കൾച്ചർ. അഡീഷണൽ ഓർത്തേക്കുക, ഫ്ലവേഴ്സ് അതിനെക്കുറിച്ചുള്ള പഠനശാഖയാണ് ഫ്ലോറിക്കൾച്ചർ. ഫ്ലോറിക്കൾച്ചർ ഫ്ലോറിക്കൾച്ചറാണ് ഫ്ലവേഴ്സുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ പഠനശാഖ. ഇനി അതുപോലെ ഓർത്തേക്കുക, ഏവിക്കൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കണോ? ഏവിക്കൾച്ചർ ബേഡ്സുമായിട്ട്, പക്ഷികളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പുറത്തേക്ക് ഏവിക്കൾച്ചർ ബേഡ്സ്, ഫ്ലോറിക്കൾച്ചർ ആണെങ്കിൽ ഫ്ലവേഴ്സ്, ഫിഷ് ആണെങ്കിൽ പിസിക്കൾച്ചർ, സീ ഫിഷ് ആണെങ്കിൽ മാരിക്കൾച്ചർ. ഇരുപത്തിരണ്ടാമത്തെ question answer B fish. Next question നോക്കാം. ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following element is mostly found in atmosphere? Option A hydrogen, option B oxygen, option C carbon dioxide, option D nitrogen. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? അറ്റ്മോസ്ഫിയറിൽ, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന എലമെന്റ് ഏത്? മൂലകമേത്? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമേത്? താഴെ കൊടുത്തിരിക്കുന്നതിൽ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം, എലമെന്റ് ഏത്? നമ്മൾ പ്രീവിയസ് പഠിച്ചുള്ളത് തന്നെയാണ്. ഇതിന്റെ കോഡ് എങ്ങനെയായിരുന്നു? ബൊഫാൻ.
ബൊഫാൻ ഇങ്ങനെ ഓർത്ത് വയ്ക്കാം. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന എലമെൻ്റാണ് ഓക്സിജൻ. ബി എന്ന് പറയുന്നത് ഭൂമി. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് ഓക്സിജൻ. പ്രപഞ്ചത്തിൽ, യൂണിവേഴ്സിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് ഹൈഡ്രജൻ, എച്ച്, ഹൈഡ്രജൻ. അന്തരീക്ഷത്തിൽ, അറ്റ്മോസ്ഫിയറിൽ, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് നൈട്രജൻ. ആദ്യത്തെ ഓർത്തേക്ക എർത്ത് ക്രസ്റ്റ്, ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് ഓക്സിജൻ. അടുത്ത യൂണിവേഴ്സ്, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് ഹൈഡ്രജൻ. അടുത്ത അറ്റ്മോസ്ഫിയർ, അന്തരീക്ഷത്തിൽ, അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് നൈട്രജൻ. ഓർത്തേക്ക ബൊഫാൻ. ഇപ്പൊ നമ്മൾ ചോദിച്ചത് അറ്റ്മോസ്ഫിയറാ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതായിരിക്കും? ബൊഫാൻ, എൻ, നൈട്രജൻ. ഇരുപത്തി മൂന്നാമത്തെ question answer D, nitrogen. Next question നോക്കാം. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Farmers Day in Kerala celebrates on? Option A first Chingam, option B first Medam, option C first Kumbham, option D first Makaram. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചേ? കേരളത്തിലെ എന്നാണ് കർഷക ദിനം? എന്നായിരിക്കും? ചിങ്ങം ഒന്ന്. ഇരുപത്തിനാലാമത്തെ question answer A first Chingam. Chingam ഒന്നിനാണ് കേരളത്തിലെ കർഷക ദിനമായിട്ട് ആചരിക്കുന്നത്. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which are the primary colours? Option A yellow green red, option B blue green red, option C red blue orange, option D black yellow red. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? ഏതൊക്കെയാണ് പ്രാഥമിക നിറങ്ങൾ? ഏതൊക്കെയാണ് പ്രാഥമിക വർണ്ണങ്ങൾ? ഏതൊക്കെയാ? നമ്മൾ സ്കൂളിലോട്ട് പഠിക്കുന്നതാണ് R G B, red green blue. ഏതൊക്കെയാണ് പ്രാഥമിക വർണ്ണങ്ങൾ? Red green blue. ഇരുപത്തി അഞ്ചാമത്തെ question answer B blue green red, red green blue, R G B അങ്ങനെ ഓർത്ത് വയ്ക്കുക, റെഡ് ഗ്രീൻ ബ്ലൂ. ഇരുപത്തി അഞ്ചാമത്തെ question answer B blue green red. Next question നോക്കാം. ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Mohiniyattam is which state's art form? Option A Keralam, option B Tamil Nadu, option C Orissa, option D Manipur. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്? മോഹിനിയാട്ടം ഏത് സംസ്ഥാനത്തിന്റെ കലാരൂപമാണ്? മോഹിനിയാട്ടം ഏത് സംസ്ഥാനത്തിന്റെ കലാരൂപമാണ്? കേരള സ്റ്റേറ്റിന്റെ. ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ കേരളം. കേരളത്തിന്റെ രണ്ട് ക്ലാസിക്കൽ ഡാൻസാണ്, ഒന്ന് കഥകളിയും മോഹിനിയാട്ടവും. രണ്ട് ക്ലാസിക്കൽ ഡാൻസിന്റെ കേരളത്തിന് കഥകളിയും മോഹിനിയാട്ടവും. തമിഴ്നാടിന്റെ ക്ലാസിക്കൽ ഡാൻസാണ് ഭരതനാട്യം. ഇന്ത്യയുടെ ദേശീയ നൃത്തം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാടിന്റെ ക്ലാസിക്കൽ ഡാൻസായ ഭരതനാട്യമാണ്.
ഒറീസ, ഒറീസയിലെ ക്ലാസിക്കൽ ഡാൻസ് ആണ് ഒഡീസി. ഒറീസയിലെ ക്ലാസിക്കൽ ഡാൻസ് ആണ് ഏത്? ഒഡീസി. മണിപ്പൂരിന്റെ ക്ലാസിക്കൽ ഡാൻസ് ഏതാ? മണിപ്പൂരി. ഓർത്തേക്കാം, ഇത് പേര് തന്നെ ഓർത്തിക്കാവുന്നുള്ളൂ, ഒറീസയും മണിപ്പൂരും. ഒറീസ, ഒറീസ ഇപ്പോൾ അറി അറിയപ്പെടുന്ന പേരാണ് ഒഡീഷ. ഒഡീഷയിലെ ക്ലാസിക്കൽ ഡാൻസ് ആണ് ഒഡീസി. മണിപ്പൂർ, മണിപ്പൂരിന്റെ ക്ലാസിക്കൽ ഡാൻസ് ആണ് മണിപ്പൂരി. തമിഴ്നാടിന്റെ ക്ലാസിക്കൽ ഡാൻസ് ആണ് ഭരതനാട്യം. ഇന്ത്യയുടെ ദേശീയ നൃത്തം ചോദിച്ചാലും ഭരതനാട്യമാണ് ആൻസർ. മോഹിനിയാട്ടം കേരളത്തിന്റെ ക്ലാസിക്കൽ ഡാൻസ് ആണ്. ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ, കേരളം. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Among the following who first bagged the Bharat Award? Option A Balan K Nair, option B P J Antony, option C Mohanlal, option D Mammootty. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആരാണ് ആദ്യമായിട്ട് ഭരത് അവാർഡ് ലഭിച്ച നടൻ? ഭരത് അവാർഡ് ലഭിച്ച ആദ്യത്തെ നടനാര്? മികച്ച നടനുള്ള ദേശീയ അവാർഡ്, അതിന് പറയുന്ന പേരാണ് ഭരത് അവാർഡ്. ആ ഭരത് അവാർഡ് ലഭിച്ച ആദ്യത്തെ നടനാര് താഴെ കൊടുത്തിരിക്കുന്നവയിൽ? ഇരുപത്തി ഏഴാമത്തെ question answer B P J Antony. Nineteen seventy ത്രീയില് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് അവാർഡ് ലഭിച്ചത്. ഏത് സിനിമയ്ക്കാ? നിർമാല്യം. നിർമാല്യം സിനിമയ്ക്കാണ് പി ജെ ആന്റണിക്ക് നയൻറ്റീൻ സെവൻറ്റി ത്രീയില് ഭരത് അവാർഡ് ലഭിച്ചത്. മികച്ച നടനുള്ള ദേശീയ അവാർഡിന്റെ പേരാണ് ഭരത് അവാർഡ്. ഇരുപത്തേഴാമത്തെ question answer B P J Antony. Next question നോക്കാം. ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the pen name of P C Kuttikrishnan? Option A Kovilan, option B Nandanar, option C Vilasini, option D Uroob. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചോണേ? പി സി കുട്ടിക്കൃഷ്ണൻ ഇദ്ദേഹത്തിന്റെ പെൻ നെയിം തൂലികാനാമം എന്താണ്? പി സി കുട്ടിക്കൃഷ്ണന്റെ തൂലികാനാമം എന്താണ്? ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ഉറൂബ്. ഉറൂബാണ് പി സി കുട്ടിക്കൃഷ്ണൻ. കോവിലൻ, കോവിലനാണ് V V Ayyappan. V V Ayyappan കോവിലനാണ് V V Ayyappan. നന്ദനാരാരാ? P C Gopalan. നന്ദനാരാണ് P C Gopalan. നന്ദനാരാണ് P C Gopalan. Vilasini ആരാ? M K Menon. M K മേനോനാണ് വിലാസിനി. അപ്പോൾ ഓർത്തേക്ക, Uroob P C Kuttikrishnan, Nandanar P C Gopalan, Vilasini M K Menon, Kovilan V V Ayyappan. നമ്മൾ വെച്ചത് പി സി കുട്ടിക്കൃഷ്ണന്റെ പെന്നയും തൂലിക നാമം എന്താണ്? ഇരുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ഉറൂബ്. ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who conducted the Kochi Kayal Conference? Option A Pandit Karuppan, option B Sahodaran Ayyappan, option C Sreenarayana Guru, option D Velukutty Arayan. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്?
കൊച്ചി കായൽ സമ്മേളനം നടത്തിയ നവോത്ഥാന നായകനാര്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ് കൊച്ചി കായൽ സമ്മേളനം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില്, പത്തൊമ്പത് പതിമൂന്നില്, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് കൊച്ചി കായൽ സമ്മേളനം നടത്തിയ നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ഇരുപത്തൊമ്പതാമത്തെ question answer A. Next question നോക്കാം. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Why does diamond shine and sparkle? Option A due to reflection, option B due to refraction, option C due to total internal reflection, option D due to diffraction. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചേ? വജ്രത്തിന്റെ തിളക്കത്തിന് കാരണം എന്താണ്? വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമാണ് total internal reflection, T I R. Total internal reflection, പൂർണ്ണ ആന്തരിക പ്രതിഫലനമാണ് വജ്രത്തിന്റെ തിളക്കത്തിന് കാരണം. മുപ്പതാമത്തെ question answer C due to total internal reflection, T I R. മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is not an example for green house gas? Option A carbon dioxide, option B methane, option C carbon monoxide, option D nitrogen. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? ഗ്രീൻ ഹൗസ് ഗ്യാസിന് ഉദാഹരണം അല്ലാത്തത് ഏത്? Not an example of green house gas. Green house ഗ്യാസിന് പ്രധാനപ്പെട്ട വാതകങ്ങൾ ഏതൊക്കെയാ? Carbon dioxide, methane, nitrous oxide, fluorocarbons. ഇപ്പോൾ ഈ ഉദാഹരണം അല്ലാത്ത ഏതാണ്? Nitrogen, option D nitrogen. പ്രധാനമായിട്ടുള്ള ഗ്രീൻ ഹൗസ് ഗ്യാസുകളാണ് carbon dioxide, methane, nitrous oxide, അതുപോലെ തന്നെ ഫ്ലൂറോ കാർബൺസ്. ഇപ്പം മുപ്പത്തൊന്നാമത്തെ question answer D nitrogen. Example അല്ലാത്ത ഏത്? മുപ്പത്തൊന്നാമത്തെ question answer D nitrogen. Next question നോക്കാം. മുപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which is the largest plateau in India? Option A Deccan, option B Indo Gangetic plain, option C Western Ghats, option D Eastern Ghats. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഡക്കാൻ. മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ഡക്കാൻ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി. മുപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which article of the Constitution assures six freedoms to the citizen? Option A article nineteen, option B article fifteen, option C article eighteen, option D article twenty. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചോണേ? സിക്സ് ഫ്രീഡംസ്, ആറ് സ്വാതന്ത്ര്യങ്ങൾ, പൗരന്മാർക്കുള്ള ആറ് സ്വാതന്ത്ര്യങ്ങൾ പ്രതിപാദിക്കുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ ഏത്? ഏത് ആർട്ടിക്കിളാണ്? മുപ്പത്തിമൂന്നാമത്തെ question answer A article nineteen. Six fundamental freedoms, ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ. ഏതൊക്കെയാണ് ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ?
ഒന്ന്, അഭിപ്രായ സ്വാതന്ത്ര്യം. രണ്ടാമത്തെ, ആയുധങ്ങളില്ലാതെ സമാധാനപരമായിട്ട് സമ്മേളിക്കുന്നുള്ള സ്വാതന്ത്ര്യം. ആയുധങ്ങളില്ലാതെ സമാധാനപരമായിട്ട് സമ്മേളിക്കുന്നുള്ള സ്വാതന്ത്ര്യം. ഇനി മൂന്നാമത്തെ എന്താ? സംഘടനകൾ രൂപീകരിക്കുന്നുള്ള സ്വാതന്ത്ര്യം. അതിലാണ് registration of a cooperative society is a fundamental right എന്ന് പറയണേ. പത്തൊമ്പത് വൺ സിയിലാണ് registration of a cooperative society is a fundamental right എന്ന് പറയണേ. ഓൾറെഡി പഠിച്ചു കഴിഞ്ഞാണ് ആർട്ടിക്കിൾ പത്തൊമ്പത് വൺ സിയിലാണ് അത് പ്രതിപാദിക്കണത്, മൂന്നാമത്തെ മൗലിക സ്വാതന്ത്ര്യമായിട്ട്. ഇനി അടുത്ത ഏതാണ്? നാലാമത്തെ സഞ്ചാര സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കുന്നുള്ള സ്വാതന്ത്ര്യം. അടുത്തത് ഇന്ത്യയിൽ എവിടെയും താമസിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും താമസിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. ഇനി ആറാമത്തെ എന്താ? മാന്യമായ ഏത് തൊഴിലും ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം. അങ്ങനെ ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളാണ് ആർട്ടിക്കിൾ പത്തൊമ്പതിൽ പ്രതിപാദിക്കുന്നത്. ഒന്ന്, അഭിപ്രായ സ്വാതന്ത്ര്യം. രണ്ട്, ആയുധങ്ങളില്ലാതെ സമാധാനപരമായിട്ട് സമ്മേളിക്കുന്നുള്ള സ്വാതന്ത്ര്യം. മൂന്നാമത്തെ സംഘടനകൾ രൂപീകരിക്കുന്നുള്ള സ്വാതന്ത്ര്യം. നാലാമത്തെ സഞ്ചാര സ്വാതന്ത്ര്യം. അഞ്ചാമത്തെ ഇന്ത്യയിൽ എവിടെയും താമസിക്കുന്നുള്ള സ്വാതന്ത്ര്യം. ആറാമത്തെ എന്താ? ആറാമത്തെ എന്തായിരുന്നു? മാന്യമായ ഏത് തൊഴിലും ചെയ്യുന്നുള്ള സ്വാതന്ത്ര്യം. അങ്ങനെ ആറ് ഫണ്ടമെന്റൽ ഫ്രീഡംസ് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ നയൻറ്റീനിലാണ്. Registration of a cooperative society is a fundamental right എന്ന് പറയുന്നത് ആർട്ടിക്കിൾ പത്തൊമ്പത് വൺ സിയിലാണ്. അപ്പോൾ മുപ്പത്തി മൂന്നാമത്തെ question answer A, article nineteen. Next question നോക്കാം. മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The National Human Rights Commission chairman should be a retired. Option A High Court Chief Justice, option B Supreme Court Chief Justice, option C High Court judge, option D Supreme Court judge. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാൽ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ എപ്പോഴും ആരായിരിക്കണം? Should be A retired, ഒന്നെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയെയോ അല്ലെങ്കിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിൽ നിന്ന് വിരമിച്ച വ്യക്തിയായിരിക്കണം. ജഡ്ജി ആവാം, ചീഫ് ജസ്റ്റിസ് ആവാം. സുപ്രീം കോടതി സുപ്രീം കോടതിയിലെ ജഡ്ജി പദവിയിൽ നിന്നോ അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് പദവിയിൽ നിന്നോ വിരമിച്ച വ്യക്തിയായിരിക്കണം. ഇപ്പോൾ മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യനിൽ ബിയും പോസിബിളാണ്, സുപ്രീം കോർട്ട് ചീഫ് ജസ്റ്റിസും പോസിബിളാണ്, സുപ്രീം കോർട്ട് ജഡ്ജും പോസിബിളാണ്. ബോത്ത് ബി ആൻഡ് ഡി, ഇതാണ് കറക്റ്റ് ആൻസർ. അതുകൊണ്ട് ബി ആൻഡ് ഡി അങ്ങനെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഈ question C S E B cancel ചെയ്തേക്കാണ്. Supreme court chief ജസ്റ്റിസും ആവാം, അതുപോലെ സുപ്രീം കോടതിയിലെ ജഡ്ജിക്കും ആവാൻ പറ്റും. റിട്ടയേർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ജഡ്ജി ആവാം സുപ്രീം കോടതിയിലെ. അപ്പോൾ മുപ്പത്തിനാലാമത്തെ question C S E B cancel ചെയ്തേക്കാണ്. Next question നോക്കാം. മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who among the following singly dragged his father's dead body to the funeral pyre? Option A E M S Namboodiripad, option B Sahodaran Ayyappan, option C V T Bhattathiripad, option D A K Gopalan. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാൽ? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആരാണ് സ്വന്തം പിതാവിൻ്റെ മൃതദേഹം പട്ടടയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയത്? ആരാണ് സ്വന്തം പിതാവിൻ്റെ മൃതദേഹം ഒറ്റയ്ക്ക് പട്ടടയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയത് ആര്? മുപ്പത്തി അഞ്ചാമത്തെ question answer C V T Bhattathiripad. Next question നോക്കാം.
മുപ്പത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. POCSO Act pertains to option A sexual abuse against children, option B sexual abuse against women, option C sexual abuse against transgender, option D none of these. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? പോക്സോ ആക്ട് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം. മുപ്പത്തിയാറാമത്തെ question answer A sexual abuse against children. മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ. മുപ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who said I think therefore I am? Option A Rene Descartes, option B Bertrand Russell, option C Jean Paul Sartre, option D Albert Camus. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? ഞാൻ ചിന്തിക്കുന്നു അതിനാൽ ഞാനുണ്ട്. I think therefore I am എന്ന് പറഞ്ഞതാര്? ഞാൻ ചിന്തിക്കുന്നു അതിനാൽ ഞാനുണ്ട് എന്ന് പറഞ്ഞതാര്? മുപ്പത്തേഴാമത്തെ question answer A Rene Descartes. Next question നോക്കാം. മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Letters from a father to his daughter is related to option A Mahatma Gandhi, option B Jawaharlal Nehru, option C Rabindranath Tagore, option D Premchand. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? Letters from a father to his daughter ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ജവഹർലാൽ നെഹ്റു. ഒരച്ഛൻ മകൾക്ക് എഴുതിയ കത്തുകൾ അത് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ജവഹർലാൽ നെഹ്റു ആയിട്ട്. മുപ്പത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി. ഒരച്ഛൻ മകൾക്ക് എഴുതിയ കത്തുകൾ Letters from a father to his daughter അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തി ആരാ? അമ്പാടി ഇക്കാവമ്മ. അമ്പാടി ഇക്കാവമ്മയാണ് ഇത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത്. Letters from a father to his daughter അത് എഴുതിയ ആള് ജവഹർലാൽ നെഹ്റു. അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ് അമ്പാടി ഇക്കാവമ്മ. മുപ്പത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി. മുപ്പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who was the first Indian obtained pilot license? Option A Kirloskar, option B Jamna Bajaj, option C J R D Tata, option D none of them. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണേ? പൈലറ്റ് ലൈസൻസ് ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാര്? മുപ്പത്തൊമ്പതാമത്തെ question answer C J R D Tata. Pilot licence ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാണ് J R D Tata. Pilot licence ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരി ആരാ? ഊർമിള K Parikh. Urmila Urmila K Parikh. Pilot licence ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരിയാണ് ഊർമിള കെ പരീഖ്, ഫസ്റ്റ് വുമൺ. ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ജെ ആർ ഡി ടാറ്റ. ഇന്ത്യയിലെ വ്യോമയാനത്തിന് പിതാവാര്? അതും J R D Tata. Father of Indian civil aviation അത് ജെ ആർ ഡി ടാറ്റയാണ്. ഇന്ത്യയിലെ വ്യോമയാനത്തിന് പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി J R D Tata. Pilot licence ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാണ് J R D Tata. Pilot licence ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരിയാണ് ഊർമിള കെ പരീഖ്, ഫസ്റ്റ് വുമൺ.
അപ്പോൾ മുപ്പത്തൊമ്പതാമത്തെ question answer C, J R D Tata. Question paper ഡിസ്കഷനിലെ last question നോക്കാം. Question number forty. The South North corridor and East West corridor intersect at option A Nagpur, option B Bhopal, option C Jhansi, option D Agra. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചത്? തെക്ക് വടക്ക് ഇടനാഴിയും കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴിയും സംഗമിക്കുന്ന സ്ഥലമേത്? ജോയിൻ ചെയ്യണ സ്ഥലമേത്? നോർത്ത് സൗത്ത് കോറിഡോർ ആ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാ? നോർത്തിലെ ശ്രീനഗർ മുതൽ ശ്രീനഗർ ശ്രീനഗർ മുതൽ സൗത്തിലെ കന്യാകുമാരി വരെയാണ് തെക്ക് വടക്ക് ഇടനാഴി. ജമ്മു ആൻഡ് കാശ്മീരിലെ ശ്രീനഗർ മുതൽ സൗത്തിലെ കന്യാകുമാരി, തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെയാണ് നോർത്ത് സൗത്ത് കോറിഡോർ. ഇനി East West corridor, East West East West corridor. ഈസ്റ്റിലെ സ്ഥലം ഏതാ? സിൽച്ചാർ. ആസാമിലെ സിൽച്ചാർ മുതൽ ആസാമിലെ സിൽച്ചാർ മുതൽ ഗുജറാത്തിലെ പോർബന്ദർ വരെ, ഗുജറാത്തിലെ പോർബന്ദർ വരെയാണ് ഈസ്റ്റ് വെസ്റ്റ് കോറിഡോർ. ഇനി ഇത് തമ്മിൽ ജോയിൻ ചെയ്യണ സ്ഥലം ഏത്? ഈ തമ്മിൽ സംഗമിക്കുന്ന സ്ഥലം ഏത്? ആ സംഗമിക്കുന്ന സ്ഥലമാണ് ഝാൻസി. സംഗമിക്കുന്ന സ്ഥലമാണ് ഝാൻസി, ഉത്തർപ്രദേശില്. അപ്പൊ നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി, ഝാൻസിയിലാണ് സംഗമിക്കണത്. നോർത്ത് സൗത്ത് എന്ന് പറയുന്നത് ശ്രീനഗർ മുതൽ കന്യാകുമാരി വരെ. ഈസ്റ്റ് വെസ്റ്റ് എന്ന് പറയുന്നത് ആസാമിലെ സിൽച്ചാർ മുതൽ ഗുജറാത്തിലെ പോർബന്ദർ വരെ. ഇത് രണ്ടും ജോയിൻ ചെയ്യുന്ന സ്ഥലമാണ് ഝാൻസി, ഉത്തർപ്രദേശിൽ. നാൽപ്പതാമത്തെ question answer C, Jhansi. Okay, thank you.